നിങ്ങൾ ഞങ്ങളെ തിന്നു തോപ്പിക്കാൻ റെഡിയാണോ? എന്നാ നേരെ ഈ കടയിലേക്ക് പോകുന്നേക്ക്. വെറും നൂറ് രൂപയ്ക്ക് അൺലിമിറ്റഡ് റൈസ് ഉൾപ്പെടെയുള്ള ചിക്കൻ ബിരിയാണി. അതും വെറും ഇറച്ചിയുടെ മുകളിൽ ചോറിടുന്ന ബിരിയാണി അല്ല, നല്ല കൊല്ലത്തെ കല്യാണത്തിന്റെ ദം ബിരിയാണി വെറും നൂറ് രൂപയ്ക്ക് അൺലിമിറ്റഡ് റൈസ്. ദേ അടുത്ത കോംബോ, മൂന്ന് പൊറോട്ടയും ബീഫ് കറിയും ഒരു കട്ടനും വെറും നൂറ് രൂപ. മൂന്ന് പൊറോട്ടയും നല്ല ചൂട് നല്ല പഞ്ഞു പോലത്തെ പൊറോട്ടയും ദാ ഇത്രയും ബീഫ് കറിയും കട്ടനും കൂടെ വെറും നൂറ് രൂപ. തീർന്നില്ല, അടുത്തത് അപ്പവും ചിക്കൻ റോസ്റ്റും, ദാ മൂന്നപ്പവും ചിക്കൻ റോസ്റ്റും കട്ടനും കൂടെ വെറും നൂറ് രൂപ. അതും തീർന്നില്ല, ദേ നല്ല ചൂട് പുട്ടും ബീഫ് കറിയും കട്ടനും കൂടി വെറും നൂറ് രൂപ. തീർന്നില്ല, അര കിലോ ചിക്കൻ ഫ്രൈയുടെ കൂടെ അര കിലോ നല്ല ചൂട് പൊറോട്ട തികച്ചും സൗജന്യം. ഇത് വെറും സാധനങ്ങളല്ല കേട്ടോ, നല്ല അടിപൊളി കൊല്ലത്തെ കല്യാണ വർക്ക് ചെയ്യുന്ന നല്ല സൂപ്പർ ഷെഫ് ഉണ്ടാക്കിയെടുക്കുന്ന ഐറ്റംസുകളാ. അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ, ഒരു രക്ഷയില്ല. ദേ നല്ല ഷാർജ സ്പെഷ്യൽ ഷേക്ക് വെറും നാൽപ്പത്തി ഒൻപത് രൂപ. ഡെലിവറി ബോയ് ആയിരുന്ന നാല് പയ്യന്മാരെ നമുക്കൊന്ന് പരിചയപ്പെടാം. അവർ ഡെലിവറി ബോയ് ആയിരുന്നപ്പോൾ നമുക്കറിയാം എറണാകുളത്തെ ഫുഡ് ഡെലിവറി ബോയ്സ് ആയിരുന്നു. ആ ഡെലിവറി ജോലിയൊക്കെ മതിയാക്കി ഉള്ള ബൈക്കും വണ്ടിയൊക്കെ വിറ്റിട്ട് ഒരു സ്ഥാപനം തുടങ്ങിയിരിക്കുകയാണ്. ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ നല്ല ഫുഡ്, ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള കെമിക്കൽ ചേരാത്ത ഫുഡ് ഏറ്റവും ലോ പ്രൈസിൽ ഇവിടെ നിന്നുള്ള ആളുകൾക്ക് എത്തിക്കാൻ വേണ്ടി തുടങ്ങിയ ഒരു പ്രസ്ഥാനത്തിന്റെ മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമുക്ക് അവരെ ആ നാല് ഡെലിവറി ബോയ്സിനെ ഒന്ന് പരിചയപ്പെടാം. ഹായ് ഗൈസ്, പേര് പറഞ്ഞേ?
ഷാനു, സുൽഫി,
ഷാനു,
അഷ്റഫ്,
സുൽഫിക്കർ.
സുൽഫീഖർ. അപ്പൊ എന്താണ് നിങ്ങളുടെ ഒരു ഈ കച്ചവടത്തിന്റെ ഉദ്ദേശം?
ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കൊല്ലത്ത് ഇതേപോലെ കുറച്ച് കാറ്ററിംഗ് വർക്കും കുറച്ച് കല്യാണ വർക്കൊക്കെ ഫുഡിന്റെ പരിപാടി ചെയ്തുകൊണ്ടിരുന്നതാണ്.
ആ
അങ്ങനെ ഞങ്ങൾ എറണാകുളത്തേക്ക് ഡെലിവറി ബോയ്സ് ആയിട്ട് വന്നതാണ്. ഞങ്ങൾ മൂന്ന് പേര് ഡെലിവറി ബോയ്സ് ആയിട്ട് വന്നതാണ്.
ഓക്കെ ആ ആ
അപ്പം ഈ ഡെലിവറി ബോയ്സിന്റെ ജോലി ചെയ്ത് ഹോട്ടലിലെ ഫുഡിന്റെ ക്വാണ്ടിറ്റിയും അതിന്റെ ക്വാളിറ്റിയും മനസ്സിലാക്കി. അപ്പോൾ ഞങ്ങളത് കൊല്ലത്തുകാരുമായിട്ട് താരതമ്യം ചെയ്തു.
ഓക്കെ
താരതമ്യം ചെയ്തപ്പം ഇവിടത്തിനെക്കാട്ടി ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും കൊല്ലത്തുണ്ട്.
ഓക്കെ
അപ്പം ഇവിടെയുള്ള സാധാരണ ജനങ്ങൾക്ക് നല്ല ഫുഡ് കൊടുക്കുക, നല്ല വില കുറച്ച് നല്ല ഫുഡ് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി.
ഓക്കെ അതാണ് നിങ്ങളുടെ ഉദ്ദേശം.
അതെ,
അപ്പൊ നിങ്ങളുടെ വിലക്കുറവും ഫുഡിന്റെ ക്വാണ്ടിറ്റി ഞാൻ കണ്ടു നോക്കട്ടെ. എവിടെ നിങ്ങളുടെ ഫുഡിന്റെ ഏരിയ?
തീർച്ചയായും.
അപ്പോ നമ്മളിപ്പോൾ ലൊക്കേഷൻ ഇപ്പൊ പറഞ്ഞു തരും, ഒന്ന് പറഞ്ഞു കൊടുത്തേ.
നമ്മുടെ കറണ്ട് ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദേശാഭിമാനി ജംഗ്ഷനിൽ നിന്നും എളമക്കര പോകുന്ന റൂട്ടിൽ ലെഫ്റ്റ് സൈഡിൽ ഒരു H D F C bank ഉണ്ട്.
ആ ആ ഓക്കെ,
അതിന്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ടേസ്റ്റ് സ്പോട്ട് എന്ന് പറയുന്ന അതെ റെസ്റ്റോറൻ്റാണ് നമ്മുടെ.
ടേസ്റ്റ് ഫുഡ് അല്ലേ? ഓക്കെ ശരി, ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ ഫുഡിന്. വാ വാ വാ.
തീർച്ചയായിട്ടും.
ഒന്നും നോക്കണ്ട, കഴിക്കാൻ തയ്യാറാണെങ്കിൽ റേറ്റ് കുറച്ച് നല്ല ക്വാണ്ടിറ്റി നല്ല ക്വാളിറ്റി ഫുഡ് ടേസ്റ്റിൽ കഴിക്കണമെങ്കിൽ ഒന്നും നോക്കണ്ട, നേരെ ഇങ്ങോട്ട് പോന്നേക്ക്. ഇത് കണ്ടില്ലേ, ബിരിയാണി അൺലിമിറ്റഡ് റൈസ് വെറും നൂറ് രൂപയ്ക്ക്. മൂന്ന് പൊറോട്ട മൂന്ന് അപ്പവും ബീഫ് റോസ്റ്റും കട്ടനും കൂടി നൂറ് രൂപ. മൂന്ന് പൊറോട്ടയും ബീഫ് കറിയും കട്ടനും കൂടി വെറും നൂറ് രൂപ. അതുപോലെ തന്നെ അര കിലോ ചിക്കൻ ഫ്രൈക്ക് അര കിലോ പൊറോട്ട ഫ്രീ. ദേ വെറും നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് ഷാർജ സ്പെഷ്യൽ ഷേക്ക്. അതുപോലെ തന്നെ പുട്ട് പുട്ടും റോസ്റ്റും കൂടി വെറും നൂറ് രൂപയേ ഉള്ളൂ. അങ്ങനെ കുറെ നല്ല കോംബോ ഓഫർ ടേസ്റ്റിൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു ഇടം തന്നെയാണ് ഇവിടെ. ഈ നിൽക്കുന്നതാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഷെഫ് ബിരിയാണിയുടെ. ഹലോ,
അതോ
ഇതാണ് കൊല്ലത്തിന്റെ സ്പെഷ്യൽ ഷെഫായിട്ട് കൊണ്ടുവന്നതാണ്. എന്താ നിങ്ങളുടെ ബിരിയാണി ഭയങ്കര പേരാണല്ലോ, എന്താണ് ഒരു സീക്രട്ട്?
നമ്മളതായത് അതിനകത്ത് മറ്റ് മായങ്ങളൊന്നും ചേർക്കുന്നില്ല.
ഓക്കെ, പക്ക ചെയ്ത് കൊടുക്കും.
ഉള്ളത് നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുകയാണ്, പക്കാ ചെയ്തു കൊടുക്കുകയാണ്.
അത് മാത്രമല്ല കേട്ടോ, ഇവിടെ വരുന്ന കഴിക്കുന്നവർക്ക് ആവശ്യമുള്ള ഫുഡാണ്. ബിരിയാണിക്ക് മേടിച്ച അൺലിമിറ്റഡ് റൈസ് ആണ്. വയറ് നിറയുന്നവരെ കഴിച്ചോണം. പറ്റുമെങ്കിൽ, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇവരെ ഒന്ന് കഴിച്ച് തോപ്പിക്കണം അല്ലെ? എങ്ങനെയാണ് ഇത്രയും കൊടുക്കാൻ പറ്റുന്നത്? ഇങ്ങനെ ആളുകളുടെ ഒരു വിഷപ്പറഞ്ഞ് കൊടുക്കുന്നതുകൊണ്ടാണോ വേറെ?
നമ്മളവിടെ കാശല്ല മുതലാക്കുന്ന നോക്കുന്നത്, ആളുകൾക്ക് നല്ല ആഹാരം കൊടുക്കുക, അതാണ് നോക്കുന്നത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതാണ് കച്ചവടത്തിന്റെ സീക്രട്ട് എന്ന് പറയുന്നത്. നല്ല ആഹാരം വയറ് നിറച്ചു കൊടുക്കുക, അവരുടെ സംതൃപ്തി നേടുക, അത്രേ ഉള്ളൂ. അപ്പൊ മക്കളെ, ഈ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തേ, ആളുകൾ ഇങ്ങനെ വരാനായിട്ട് കാത്തിരിക്കുകയാണ്. ലൊക്കേഷൻ എന്ന് പറഞ്ഞേ,
നമ്മുടെ റെസ്റ്റോറൻറ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേശാഭിമാനി ജംഗ്ഷനിൽ നിന്നും എളമക്കര വരുന്ന റൂട്ട് കീർത്തി നഗർ ജംഗ്ഷൻ എത്തുന്നതിന് മുന്നേ ആയിട്ട് ഇടത്ത് സൈഡിൽ H D F C bank ഉണ്ട്. അതിന് അതിന് നേരെ ഓപ്പോസിറ്റ് ടേസ്റ്റ് സ്പോട്ട് എന്നാണ് നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ പേര്.
കടയുടെ പേരെന്ന് പറഞ്ഞേ, കടയുടെ പേര് പറ. ടേസ്റ്റി സ്പോട്ട് എന്ന് പറഞ്ഞ കടയാണ്. ഓൺലൈൻ ഡെലിവറി ഒക്കെ ഉണ്ടോ?
ആ ഓൺലൈൻ നമുക്കൊരു മൂന്ന് കിലോമീറ്ററിനകത്ത് നമുക്ക് നമ്പർ ഇതിനകത്ത് പിൻ ചെയ്തേക്കാം. ആ നമ്പറിൽ വിളിച്ച് നമുക്ക് ഓർഡർ തന്നു കഴിഞ്ഞാൽ ഒരു മൂന്ന് കിലോമീറ്ററിനകത്താണെന്നുള്ളത് നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പൊ പൊളിയല്ലേ?
അതെ, തീർച്ചയായിട്ടും.
പൊളിയല്ലേ? പൊളിയാണ്, അത്രേ ഉള്ളൂ. അതെന്താ സംഭവം എന്ന് വെച്ചാൽ, നിങ്ങൾ നേരെ ഇവിടെ വരിക, ഇവിടെ നല്ല ഫുഡ് കഴിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല ടേസ്റ്റി ഫുഡ് ഏറ്റവും വിലക്കുറവിൽ കിട്ടുന്ന ഒരു സ്ഥാപനം തന്നെയാണ്. അപ്പൊ അടിച്ചേറി വരികയല്ലേ, പോന്നേക്ക്.